നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. മാർപ്പാപ്പ പറഞ്ഞത് ട്രംപും കമലയും രണ്ടും ഈവിളാണ്, രണ്ടും തിന്മകളാണ്, അതുകൊണ്ട് കുറഞ്ഞ തിന്മയെ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവർ തിന്മകളാകാൻ പ്രധാനപ്പെട്ട കാരണം കമല ഹാരിസ് അബേർഷനെ അനുകൂലിക്കുന്നു, ഗർഭഛിദ്രം. ട്രംപ് ആവട്ടെ ഈ ഇമിഗ്രൻസ്, അനധികൃത കുടിയേറ്റക്കാരെ എല്ലാം പുറത്താക്കണമെന്ന് തീരുമാനിക്കുന്നു, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ രണ്ടുപേരും ജീവനെതിരാണ്, മനുഷ്യജീവന് എതിരാണ്. അതിനാൽ ഇതിൽ കുറഞ്ഞ തിന്മയെ സ്വീകരിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. എന്തായാലും പോപ്പ് പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റൂ എന്ന് നമുക്ക് സമാധാനിക്കാം. ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ജീവന് എതിരാവുന്നു എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ടാണ് അതിന് ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം ആളുകൾ ഓരോ സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ നിന്നും മറ്റുമുള്ള ആളുകൾ വൻതോതിൽ യൂറോപ്പിലേക്ക് കുടിയേറുന്നുണ്ട്. കുടിയേറാനുള്ള പ്രധാന കാരണം എന്താ? യൂറോപ്പിൽ സൗകര്യങ്ങൾ കൂടുതലുണ്ട്. അപ്പോൾ ആ സൗകര്യങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇവരിൽ പലരും കുടിയേറുന്നത്. ഇപ്പം അമേരിക്കയിലേക്ക് വരുന്നതും നല്ലൊരു പങ്ക് ആ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് വരുന്നത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നാട്ടിൽ പ്രശ്നമായിട്ടോ ഒന്നുമല്ല. പക്ഷേ ഇവിടെ സാമ്പത്തികമായിട്ട് കുറച്ചുകൂടെ മെച്ചപ്പെട്ട നില കിട്ടും. ഇപ്പം നമ്മളെല്ലാം വന്നത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ വരുന്നതിന് തെറ്റില്ല. പക്ഷെ നമ്മളൊക്കെ വാദിക്കുന്നത് അവർ പിന്നെ ലീഗലായിട്ടുള്ള രീതിയിൽ വേണം വരാൻ എന്നാണ് നമ്മൾ വാദിക്കുന്നത്. കാരണം നമ്മളെല്ലാം ഒരു ഗ്രീൻ കാർഡ് കിട്ടാനോ അല്ലെങ്കിൽ വിസ കിട്ടാനോ ഒക്കെ എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ്, എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് നമുക്കതെല്ലാം കിട്ടുന്നത്. അത് കാരണം ഇതൊന്നും കിട്ടാതെ ആളുകൾ വരുന്നതിൽ നമുക്ക് അമർഷമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ടാണ് നല്ലൊരു പങ്ക് മലയാളികൾ ട്രംപിനെ അനുകൂലിക്കുന്നത്. അല്ലാതെ ഇമിഗ്രൻസിനോടുള്ള വിരോധം കൊണ്ടല്ല, കാരണം നമ്മളും ഇമിഗ്രൻസ് തന്നെ. പക്ഷേ ഇവർ പേപ്പറൊന്നും ഇല്ലാതെ വേലിചാടി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ മെക്സിക്കോ അല്ലെ സൗത്ത് അമേരിക്കയുടെ തൊട്ട് കിടക്കുന്ന, അതിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്ന രാജ്യമാണ് അമേരിക്ക. അപ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വരികയും ജോലി ചെയ്യുകയും പോവുകയും ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ മറവിൽ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് പിന്നെ കുമിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയെ പോലും ബാധിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പിന്നെ എത്ര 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 കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ പറ്റും, ആരെയൊക്കെയാണ് കുടിയേറ്റക്കാരായിട്ട് സ്വീകരിക്കേണ്ടതെന്നുള്ള പിന്നെ പ്രശ്നങ്ങളെല്ലാം കിടക്കുന്നു. മാർപ്പാപ്പ ഇങ്ങനെ താത്വികമായിട്ട് പറയുന്നെങ്കിലും അപ്പം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ആരാണ് നിൻ്റെ സഹോദരൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നല്ല സമറിയാക്കാരൻ്റെ ഉദാഹരണം പറയുന്നുമുണ്ട്, നമ്മളെ സഹായിക്കുന്നവരാണ് നമ്മുടെ സഹോദരൻ. അപ്പം ഇത് സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റക്കാരായി വരുന്നവർ അവരാവശ്യമുള്ളവരാണോ ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, അവരിവിടെ വന്നാലുണ്ടാക്കുന്ന പിന്നെ മാറ്റങ്ങൾ എന്താണ്, പ്രശ്നങ്ങൾ എന്താണ്. അപ്പോൾ ഇങ്ങനെല്ലാം ഒരുപാട് കാര്യങ്ങൾ അതിൽ കിടക്കുന്നു. ഇവരെല്ലാം അടച്ചാക്ഷേപിച്ച് അവരെല്ലാം നിഷ്കരണം പുറത്താക്കണമെന്ന് പറയുന്നതിനോടായിരിക്കാം ഒരുപക്ഷെ മാർപ്പാപ്പ എതിരഭിപ്രായം പ്രകടിപ്പിച്ചത്. അപ്പോൾ ആളുകൾക്ക് പിന്നെ നിയമാനുസൃതമായ കുടിയേറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെയാണ് മാനവരാശി മനുഷ്യരാശിയിലെന്നും ആ കുടിയേറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ആളുകൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ നിന്നുള്ളവർ അങ്ങോട്ട് മാറുന്നു, കാലാവസ്ഥ കൊണ്ടും മറ്റോരോ കാരണങ്ങളുമുണ്ട്. അപ്പം ഇന്നത്തെ കാലത്തെല്ലാം കൂടുതൽ എക്കണോമിക് റീസൺ മാത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഇനി രണ്ടാമത്തെ കാര്യം ഗർഭഛിദ്രത്തെ പറ്റിയാണ് പറയുന്നത്. ഗർഭഛിദ്രം സുഖമുള്ള ഒരു കാര്യമല്ല. എന്തൊക്കെ പറഞ്ഞാലും, അത് മാർപ്പാപ്പ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് പിന്നെ അതൊരു സ്ത്രീയുടെ ശരീരം അവളുടെ സ്വന്തം കാര്യമാണ്, അവൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പിന്നെ അല്ല എന്ന് നമുക്ക് പറയാനായിട്ട് ഒരവകാശവുമില്ല. വേറൊരാൾക്കത് പറയേണ്ട ഒരവകാശവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതേസമയം തന്നെ ഗർഭഛിദ്രമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജീവനെ ഇല്ലാതാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അത് ഗർഭം ഒഴിവാക്കാൻ കഴിവില്ല. ഇന്നത്തെ കാലത്ത് എത്രയോ സംവിധാനങ്ങളും എത്രയോ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതല്ലേ ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷേ ഇപ്പോൾ 10 വയസ്സല്ലേ 12 വയസ്സാകുമ്പോഴത്തേക്ക് ഗർഭിണിയാകുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. ബലാത്സംഗം അല്ലെങ്കിൽ മറ്റ് പല രീതികളിൽ ആ ബാല്യം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കറിയാം ഇന്ന് നടക്കുന്നുണ്ട്, ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗർഭിണികളായി കഴിഞ്ഞാൽ അവരെ ആ ഗർഭം നിലനിർത്തണം എന്ന് പറയുന്നതിനോട് യോജിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഗർഭിണികളാവുന്നവർ ആവശ്യമെങ്കിൽ, അത്യാവശ്യമെങ്കിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതേസമയം തന്നെ ഒരു പിന്നെ പ്രായപൂർത്തിയായതിനു ശേഷം ഉണ്ടാവുന്നത് അവർ പല രീതിയിൽ താല്പര്യം കൊണ്ടും അല്ലാതെയുമൊക്കെ കുട്ടികളുണ്ടാവുന്നു. ആ ഉണ്ടായിക്കഴിഞ്ഞതിനെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥ, വാസ്തവം പറഞ്ഞാൽ അത് അങ്ങനെയുള്ളൊരവസ്ഥ ഇല്ലാതാക്കാനാണ് വാസ്തവത്തിൽ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഏതോ ഒരു പരസ്യം കണ്ടിരുന്നു, ഈ കുട്ടികൾ, ഈ ആഫ്രിക്കൻ അമേരിക്കൻ കുട്ടികളുടെ ഏറ്റവും വലിയ പിന്നെ ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ ശത്രു അവരുടെ ആ വൂമ്പ്, അവരുടെ വയറിൽ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നെ ഗർഭഛിദ്രം നടക്കുന്ന ആഫ്രിക്കൻ അമേരിക്കൻ വംശജരിലാണ്. അപ്പോൾ അവർക്ക് ആ കുട്ടികളായിരിക്കുമ്പം പിന്നെ അവരുടെ അമ്മയുടെ ഉദരത്തിലായിരിക്കും തന്നെ അവർക്ക് സുരക്ഷിതത്വമില്ല. അവർ ഏറ്റവും അധികം കൊല്ലപ്പെടുന്ന അവിടെ വെച്ചാണെന്നും പറഞ്ഞ് അപ്പോൾ അതിനെതിരെ ശക്തമായ വിമർശനമൊക്കെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഏറ്റവും നല്ലത് ഗർഭം ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഗർഭഛിദ്രം അത്യാവശ്യമുള്ള ഘട്ടത്തിലത് പിന്നെ ഒരു നെസസറി ഈവിൾ, ഏറ്റവും ഒരു തിന്മയാണ്. ആ തിന്മ കഴിയുന്നത്ര ഒഴിവാക്കേണ്ട ഒരു തിന്മയാണെന്നുള്ള രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പഠിപ്പിക്കൽ കുട്ടികളിൽ ചെറുപ്പകാലം മുതലേ ഉണ്ടാവേണ്ടതാണ് ആവശ്യം. ഇപ്പം ഇന്ന് നമുക്കറിയാം, ഇപ്പം പുതിയ തലമുറയിൽ കള്ളു കുടിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ പുകവലിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു. അങ്ങനെ ആ തിന്മകൾ, അതിനെതിരെയുള്ള ആ പ്രചാരണങ്ങൾ വളരെ എഫക്റ്റീവ് ആവുന്നുണ്ട്. നേരെ മറിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്യുക, ഇത് ഭയങ്കര സംഭവമാണ്, ഇത് മഹത്തായ ഒരു കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ആളുകൾ അതിനോട് ആകർഷിക്കപ്പെടും. ഇപ്പം നമ്മുടെ നാട്ടിൽ തോന്നുന്നിടത്തെല്ലാം ബാറും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് അവിടെ പോയി കുടിക്കാം, തെറ്റൊന്നുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം ഇരിക്കുന്നത്. നേരെ മറിച്ച് അവിടെ ഒന്നും ബാറില്ല, കള്ള് ഷാപ്പില്ല എന്നൊക്കെ വരുമ്പോൾ ആളുകളത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് ചിന്തിക്കും. അപ്പോൾ അതനുസരിച്ച് അതിനോടുള്ളൊരു താല്പര്യക്കുറവും ഉണ്ടാവും. അപ്പോൾ ഇത് ഇഷ്ടംപോലെ ലഭ്യമാണ് എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കാര്യമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ആ ഒരവസ്ഥ ഈ ഗർഭഛിദ്രത്തിൻ്റെ കാര്യത്തിലും ഉണ്ടെന്ന് തോന്നുന്നു. വളരെ ഈസിയായിട്ട് അവൈലബിളാണ്, അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാം എന്നുള്ളൊരു ചിന്താഗതി വളർന്നു വരുന്നുമുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണമാണ് വരേണ്ടത്. അത് ഈ കത്തോലിക്കാ സഭയിൽ നിന്നൊക്കെ ആണേലും കത്തോലിക്കാ സഭയൊക്കെ എന്താണ് ചെയ്യുന്നത്? അമേരിക്കയിലൊക്കെ ഈ ആളുകളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ തീർക്കുന്നതിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എത്രയോ വലിയ സമ്പന്നമായ സഭയാണ്. അച്ഛന്മാരും ഒക്കെ കാണിക്കുന്ന പോക്കിരിത്തരത്തിന് ഈ സഭയുടെ സ്വത്തുക്കളെല്ലാം വിറ്റ് നഷ്ടപരിഹാരം കൊടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ചില ഈ ബോസ്റ്റൺ അതിരൂപതയൊക്കെ ബാങ്ക്രപ്റ്റായി പോയി ഈ കാശ് കൊടുത്ത് കൊടുത്ത്. ആരുടെ കാശാണ്? നമ്മുടെ കാശ്, വിശ്വാസികളുടെ കാശ്. ആ കാശിൽ ഏതെങ്കിലും ഒരു ഭാഗമെടുത്ത് ഈ വീടില്ലാതെയും, ഇപ്പോൾ കാലിഫോർണിയയിലൊക്കെ ആളുകൾ വീടില്ലാതെയൊക്കെ തെരുവിൽ കിടക്കുന്നതിനെ പറ്റി പറയുന്ന അമേരിക്കക്കാർ, ഇത്രയും സമ്പന്നമായൊരു രാജ്യത്ത് പിന്നെ തെരുവിൽ കിടക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഏറ്റവും നിന്ദ്യമായ രീതിയിൽ അവർ ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഒരു പ്രതിരോധം, പിന്നെ അതിന് എതിരെ പ്രവർത്തിക്കാനായിട്ട് ഈ സഭ പോലെ ഇത്രയും സമ്പന്നമായൊരു സംവിധാനത്തിന് കഴിവില്ലേ? അതിനെക്കൊണ്ട് കഴിയുന്നത്ര. അപ്പം ഈ സഭ എന്ന് പറയുന്ന സഭയുടെ കാര്യം മാത്രം നോക്കുക, അവിടെ അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും ഒക്കെ കാര്യം മാത്രം നോക്കുക, അങ്ങനെ ഒരു സംവിധാനമായിട്ട് കുറേ കെട്ടിടങ്ങൾ ഉണ്ടാക്കുക. ഇതല്ലാതെ മനുഷ്യജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സഭയ്ക്ക് കഴിയുന്നുമില്ല. അപ്പോൾ അത് ദുഃഖകരമാണ്. അമേരിക്ക പോലൊരു രാജ്യത്ത് ഈ മനുഷ്യരൊക്കെ കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പം സഭയ്ക്കും അതിൻ്റേതായ ഒരു ദൗത്യമുണ്ട്. അതിൽ പിന്നെ പഠിപ്പിക്കാനും അതിനെ ബോധവൽക്കരിക്കാനും ആളുകൾക്ക് ഉപകാരം ചെയ്യാനും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഉപദേശങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.